ഹലോ ഗുയ്സ്, നിങ്ങളിപ്പോൾ ഷോർട്സിൽ കണ്ടതുപോലെ ഞാൻ ഇപ്പം ഡൽഹിയിലാണുള്ളത്. ഞാനാണെങ്കിൽ ചെറിയ ചെറിയ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് മാത്രമാണ് ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തത് വെച്ചിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ബ്ലോഗ് ഇടുന്നത്. അതുമാത്രമല്ല, നിങ്ങൾക്ക് അറിയാലോ നമ്മളെ ചാനലിലത്തെ ഒരു ഡ്രാമക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്ര കാലം നമുക്കാണെങ്കിൽ കോപ്പിറൈറ്റ് ക്ലെയിമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് സ്ട്രൈക്ക് കിട്ടുന്നത്. ഇനി രണ്ടെണ്ണം കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ പോകും. ഞാനാണെങ്കിൽ അവർക്ക് മെയിൽ അയച്ചിട്ട് മാക്സിമം ആയൊരു സ്ട്രൈക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതൊന്ന് ഓക്കെ ആയതിനു ശേഷം ഉറപ്പായിട്ട് നമ്മൾ വീഡിയോസ് ഇടാൻ തുടങ്ങുന്നതായിരിക്കും.
ഹായ് ഹലോ ഗുയ്സ്, നമ്മൾ ഡൽഹിയിൽ റീച്ചായി. എല്ലാ വീഡിയോസും എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നമുക്കൊന്നിനുള്ള സമയം കിട്ടിയിട്ടില്ല. മെയിൻ കാരണം ഇതുപോലത്തെ ലഗേജാണ്. എത്രയാണ് ലഗേജ് ഇടാനെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരുപാട് ഒരുപാട് ലഗേജ് ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാണ്ടായി പോയത്. പക്ഷേങ്കിൽ ഇനി മുതൽ നിങ്ങൾ എൻ്റെ കൂടെ ഡൽഹി വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ഹായ് ഗുയ്സ്, നമ്മൾ ഡൽഹിയിലെത്തിയിട്ട് ഫസ്റ്റ് ടൈം പുറത്തു പോകുന്നതാണ്. ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണിയാകാനായി. എന്നാലും ഭയങ്കര തണു തണുപ്പാണ്. നമ്മൾ ആർമി ക്യാൻറ്റീനിലേക്കാണ് പോകുന്നത്. വീടിൻ്റെ വിശേഷങ്ങളെല്ലാം പിന്നെ കാണിച്ചു തരാം. വീടെല്ലാം വൃത്തിയാക്കാനുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന വഴിയിൽ കാണാം. അപ്പോൾ.
ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഏതെല്ലാം തരത്തിലത്തെ വീഡിയോസ് ഇഷ്ടമെന്ന് എനിക്കറിയില്ലല്ലോ. പക്ഷേങ്കിൽ ഈ വീഡിയോസ് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഇനി ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ആ ടൈം ഞാൻ എന്തെല്ലാം ചെയ്തത്, ആ ടൈം എങ്ങനെയായിരുന്നു എൻ്റെ ലൈഫ് പോയത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് മെമ്മറി ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻ്റായിട്ട് ഇതുപോലത്തെ കുറച്ച് വീഡിയോസ് ഉണ്ടാകുന്നത് നല്ലതല്ലേ. അത് മാത്രമല്ല, ഞാൻ പോകുന്ന സ്ഥലങ്ങൾ നിങ്ങൾക്കും കാണാൻ ആഗ്രഹമുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരവസരത്തിൽ ഞാൻ പോയി കാണിച്ചു തരുമ്പോൾ നിങ്ങളത് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് വേറെ തന്നെയല്ലേ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ സംഭവം മനസ്സിലായില്ലേ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്നിലൂടെ നിങ്ങൾക്കത് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്കതിലൊരു ഹാപ്പി ഉണ്ടാവും. മീൻസ് നിങ്ങൾ കമൻറ്റ് ഇടുമല്ലോ, നിങ്ങളിലൂടെയാണ് നമുക്കത് കാണാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുമല്ലോ. അതായത് നമ്മൾ ഡ്രാമാസ് ഇടുന്ന ടൈം ഈ ഒരു ഡ്രാമ ചേച്ചി ചെയ്യുമ്പം കാണാൻ നല്ല രസമുണ്ട്, ചേച്ചി പറയുന്ന കേൾക്കാൻ നല്ല രസമുണ്ടെന്നൊക്കെ പറയുന്ന ടൈം നമുക്ക് കിട്ടുന്നൊരു ഇന്നറൊരു ഹാപ്പി ഉണ്ടാവില്ലേ, ആ ഒരു ഹാപ്പി എനിക്കിതിലൂടെ കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അധികമൊന്നും പറയാൻ.